അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ കുറേ നാൾക്ക് ശേഷം ഇടാ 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 പറഞ്ഞിട്ട് ചെയ്യാട്ടോ. ഇത് ഞാൻ ഫോം ഷീറ്റ് കളക്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നെയിം റിവീലിംഗ് ബോർഡാണ്. ഒരു നൂലുകെട്ട് സ്പെഷ്യലായിട്ട് വന്ന വർക്കാണ്. നമുക്കിത് ഷിപ്മെൻ്റ് ആയിരുന്നു കേട്ടോ, കൊറിയർ അയക്കാനുള്ള ഓക്കെ ആയിരുന്നു. ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫോം ഷീറ്റാണ് നമ്മളിത് ബേസായിട്ട് എടുത്തത്. പിന്നെ പ്രിൻ്റ് വന്നിട്ട് നമ്മൾ ഫ്ലെക്സ് പ്രിൻ്റാണ് കേട്ടോ ചെയ്തത്. സ്റ്റിക്കർ പ്രിൻറ്റിൽ ഫ്ലെക്സ് പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് നമ്മൾ ചെയ്തത് ടു ഫീറ്റ് ടു ഫീറ്റ് വിടുത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം അത് കട്ട് ചെയ്തു. ഈ ഒരു ലിക്വിഡ് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഹാക്ക്. സ്റ്റിക്കർ പ്രിൻ്റ് അല്ലേ, നമുക്ക് ബബിൾസും കയറാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒട്ടിച്ച് ശരിയായില്ലെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഒന്ന് പറിച്ച് ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് നമ്മൾ ലിക്വിഡില്ലേ, എന്താ ഹാൻഡ് വാഷ്, ഏത് ലിക്വിഡും പറ്റും കേട്ടോ. അതായത് പതയ്ക്കുന്ന ഏത് ലിക്വിഡും പറ്റും. ആ ലിക്വിഡ് എടുത്തിട്ട് ജസ്റ്റ് എന്താ പറയുക വെള്ളം മിക്സ് ചെയ്തിട്ട് അങ്ങനെ പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അത് ആദ്യം നമ്മൾ ബോർഡിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ പ്രിൻ്റ് സാവകാശം ടൈം എടുത്ത് ചെയ്യണം. ഏ കാരണം നല്ല ക്ഷമ വേണം ഈ വർക്കിന് വരുന്നത്. ലിക്വിഡ് ഇതായി ആകെ നമ്മുടെ അത് പേപ്പർ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസ്ക് വരുന്നില്ല. പിന്നെ ഇത് ചെറിയ സൈസിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എ ത്രീ സൈസിൽ ചെയ്യുന്നുണ്ട്, എ ത്രീ അറിയാലോ, എ ഫോറിൻ്റെ ഒരു ഡബിൾ സൈസേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. മാക്സിമം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. വൈകിയാണെങ്കിലും മാക്സിമം റിപ്ലൈ ആക്കും. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു സ്റ്റിക്കിംഗ് പർപ്പസ് കഴിഞ്ഞിട്ട് മെയിൻ ടാസ്ക് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ടേബിൾ വെച്ചായിരുന്നു ചെയ്തതിന്. ലിക്വിഡ് നന്നായിട്ട് ടേബിളായി. പിന്നെ നേരെ നമ്മൾ ഫ്ലോറിലേക്ക് മാറ്റിട്ടോ. കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ സെൻറ്ററിൽ നമുക്ക് കട്ട് ചെയ്യണമല്ലോ. ഈ ഭാഗമാണ് ഫസ്റ്റ് പോർഷനാണല്ലോ നമ്മൾ ഓപ്പൺ ചെയ്യുക. അത് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റത്തെ ബേസിനാണ് ഇപ്പം അടുത്ത ലിക്വിഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ലിക്വിഡ് ബേസിലൊന്നാകെ ചെയ്തിട്ട് ഈ ഒരു സ്റ്റിക്കർ നമ്മൾ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഫൈനൽ ഇങ്ങനെയാണ്. ഇനി വരുന്നത് ഇത് സ്ക്രൂയിങ് പാർട്ടാണ്. ഇതൊരു ടാസ്ക് പിടിച്ചൊരു പണി തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാം സിമ്പിളാണ് വിചാരിക്കും, ഇത് കുറച്ച് മെനക്കെട്ട പണിയാണ്. ഇത് ആദ്യം ഞാൻ ചെയ്തത് വീട്ടിലിരുന്നൊക്കെ ഒരുപാട് ട്രൈ ചെയ്തു, ഞാൻ ചെയ്തു, എൻ്റെ ഹസ്ബൻഡ് ചെയ്തു. ലാസ്റ്റ് ഫൈനലായിട്ട് ഞാൻ പിന്നെ ഷോപ്പ് കൊണ്ട് ചെയ്തു. ഷോപ്പ് പറഞ്ഞാൽ ഞാൻ പോയി ചെയ്തത് ഒരു ബാഗിൻ്റെ ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. ഇത് ഞാൻ കുറേ അലഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ഒരു സ്ക്രൂ കിട്ടാൻ, ഈ ഒരു ലെങ്ത് വൈസ് കിട്ടാൻ. അപ്പം എനിക്ക് അവിടെ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ അവരെന്നെ ചെയ്തു തന്നു. ഞാൻ ചെറിയൊരു എമൗണ്ട് കൊടുത്തപ്പോഴാണ്, ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ ആവശ്യമല്ലേ. നമ്മൾ ഒരുപാട് ട്രൈ ചെയ്ത് ലാസ്റ്റ് അവരുടെ അടുത്ത് കൊടുത്ത് അവരുടെ അടുത്ത് ഒരു ടു സെക്കൻഡിൽ ആ പരിപാടി കഴിച്ചിരുന്നു. അത്രയ്ക്ക് സിമ്പിളായിരുന്നു. പിന്നെ അതിനെ ഞാൻ ഹോളിട്ടതെന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ ഒരു റൗണ്ട് ഹോൾ ചെയ്യുന്നതുണ്ടല്ലോ, പഞ്ചിങ്, എന്താന്ന് പറയാൻ ഇപ്പം കിട്ടുന്നില്ല സാധനം. നമ്മൾ റൗണ്ട് പഞ്ചും I mean നമ്മൾ റിങ് ടാഗിനൊക്കെ ഹോളിടണേ, അങ്ങനെ ഒരു ഹോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എം എം കുറഞ്ഞ ഒരു ഫോം ഷീറ്റാണ് എടുത്തത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ അത് വർക്കായി. അപ്പം നൈസായിട്ട് നമുക്ക് അവിടെ കൊടുത്തപ്പം ഭയങ്കര പെർഫെക്ഷൻ അവർ ചെയ്തു തന്നു കേട്ടോ. പിന്നെന്താ, നമുക്ക് അതിന് ഹാങ്ങിങ് കൊടുക്കണം, അതേപോലെ ഓപ്പണിങ്ങിനുള്ള പോർഷനും കൊടുക്കണം. ഞാൻ ആദ്യം ഗ്ലൂ ഗണ്ണിൽ റിബണ് സ്റ്റിക്ക് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കാരണവശാലും പോരരുത്, അതുകൊണ്ട് സെല്ലോ ടൈപ്പ് ചെയ്തേക്കായിരുന്നു കേട്ടോ. സെല്ലോ ടൈപ്പ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് ലാഗാക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒരുവിധം കണ്ടാലും മനസ്സിലാവുമല്ലോ. പിന്നെ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതുപോലത്തെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയാം. ഇൻഷാല്ല സൂൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ ഏതൊരു വർക്കും നിങ്ങളുടെ ബഡ്ജറ്റിനും ഐഡിയാസിനും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ WhatsApp കോൺടാക്ട് ചെയ്താൽ മതി. WhatsApp ഇൻ്റെ ലിങ്ക് നമ്മൾ ബയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.